അമൃത്സറിൽ Shiromani Akali Dal നേതാവ് കൊല്ലപ്പെട്ടു. ഹർജിന്ദർ സിംഗ് ആണ് വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ബൈക്കിലെത്തിയ മൂന്നംഗ സംഘമാണ് വെടിവെച്ചത്. അർജുൻ പീതാംബരനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അർജുൻ, കൊലയാളികൾ പോലീസ് പിടിയിലായോ?
അനശ്വര, കൊലയാളികൾ ഇപ്പോഴും പോലീസിന്റെ പിടിയിലായിട്ടില്ല. ഇവരിപ്പോഴും ഒളിവിലാണ്. ഇവരെ പിടികൂടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ഇവരെ സംബന്ധിച്ചുള്ള ചില വിവരങ്ങൾ, അതുപോലെ ഇവരാരാണ് എന്നുള്ള CCTV വിവരങ്ങൾ പോലീസിന് ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇവരാരാണ് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉടനടി പിടിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസമാണ് പഞ്ചാബ് പോലീസ് നിലവിൽ പങ്കുവെക്കുന്നത്. പക്ഷേ അന്വേഷണം ഊർജിതമായി തന്നെ പുരോഗമിക്കുമ്പോഴും ഈ പ്രതികൾ 3 പേരുണ്ട് എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. അതിന് പുറമെ മറ്റാരെങ്കിലും ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരേണ്ടത് ഈ 3 പേരെ, നേരിട്ട് പങ്കെടുത്ത 3 പേരെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തതിനു ശേഷം മാത്രമായിരിക്കും. എന്തായാലും ഈ കൊല്ലപ്പെട്ട ഈ വ്യക്തി, അകാലിദൾ നേതാവ് ഹർജീന്ദർ സിംഗ്, അദ്ദേഹം ഒരു കൗൺസിലർ കൂടിയാണ്. അദ്ദേഹത്തിന് നേരെ വധഭീഷണി നിലനിന്നിരുന്ന വ്യക്തിയാണ്. കഴിഞ്ഞ ആഴ്ച അദ്ദേഹത്തിന്റെ വീടിന് നേരെ അജ്ഞാതരെത്തി വെടിയുതിർത്തത്. അതേ സംഭവത്തിന് പിന്നിലുള്ളവർ തന്നെയാണ് ഇന്നും വെടിയുതിർത്ത് അദ്ദേഹത്തെ വധിച്ചത് എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ കുടുംബം ഇപ്പോൾ പറയുന്നുണ്ട്. 3 തവണയാണ് വെടിയുതിർത്തത്. അതിൽ ഒരു വെടിയുണ്ട അദ്ദേഹത്തിന്റെ തലയിലും പതിച്ചിരുന്നു. പിന്നീട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷെ ആശുപത്രിയിൽ എത്തിയ ഉടനെ തന്നെ അദ്ദേഹം മരിച്ചു എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് ഈ കൊലപാതകം നടക്കുന്നത്. അമൃത്സറിൽ തന്നെ ചെഹത്ര എന്ന് പറയുന്ന ഒരു മേഖല, അവിടെ ഒരു ഗുരുദ്വാരയുണ്ട്. ആ ഗുരുദ്വാരയ്ക്ക് സമീപത്ത് ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി അദ്ദേഹം വന്നതാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്ത് അവിടെ നിന്നും വീട്ടിലേക്ക് മടങ്ങാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോഴാണ് 3 പേരൊരു ബൈക്കിൽ വന്ന് അതിൽ ഏറ്റവും പുറകിലുണ്ടായിരുന്നയാൾ ഇയാൾക്ക് നേരെ നിറയൊഴിക്കുന്നതും ഒരു വെടി അദ്ദേഹത്തിന്റെ തലയിൽ പതിക്കുകയും ചെയ്തതും പിന്നാലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുകയും. എന്തായാലും ഈ ആളുകളെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അവർ മുൻപും ഇത്തരത്തിൽ ഇയാൾക്കെതിരെ, ഈ ഹർജീന്ദറിനെതിരെ ആക്രമണം നടത്താൻ പദ്ധതി ഇട്ടവരാണ്. ഭീഷണിയടക്കം നിലനിന്നിരുന്നത്. എന്തായാലും വൈകാതെ തന്നെ പിടിക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് പോലീസ് അറിയിക്കുന്നത്.